التمسك بالأثر نجاة.
62-ാമത്തെ ചോദ്യം, മാ ദാറുൽ അദാബി വൽ മഹാന, ശിക്ഷയുടെയും നിന്ദ്യതയുടെയും സങ്കേതം, ഭവനം അത് ഏതാണ്? വകം അദദു അബ്വാബിഹ, അതിന്റെ വാതിലുകളുടെ എണ്ണം എത്രയാണ്? അൽ ജവാബ്, അതിൻ്റെ ഉത്തരം ഹിയന്നാർ, അത് നരകമാണ്. വഅദദു അബ്വാബിഹ സബഅത്തുൻ, അതിന്റെ വാതിലുകളുടെ എണ്ണം 7ആണ്. നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ സ്വർഗത്തെ സംബന്ധിച്ച് പറഞ്ഞു, അവിടുത്തെ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. അവിടേക്ക് നമ്മളെ പ്രവേശിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ തഖ്വയെയും സൽസ്വഭാവത്തെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു. ഇനി അതിനുശേഷം നരകത്തെ സംബന്ധിച്ച്, ആ നരകത്തിന്റെ ഭയാനകതയെ സംബന്ധിച്ച് നമ്മൾ ഓരോ മുസ്ലിമും അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാനപരമായ ചില വിഷയങ്ങളുണ്ട്. അതിൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നരകമെന്നുള്ളത്, അവിടുത്തെ ശിക്ഷകളെന്നുള്ളത് അതൊരിക്കലും ഒരു മരണത്തോടുകൂടെ അവസാനിക്കുന്നില്ല. നമുക്കറിയാം, ഏറ്റവും വലിയ കഠിനമായ ശിക്ഷയാണെങ്കിൽ പോലും ആ ശിക്ഷ ഏറ്റുവാങ്ങുന്ന ഒരാൾ ആ ശിക്ഷ ഏറ്റുവാങ്ങുന്നതോടുകൂടെ മരണപ്പെടുകയാണെങ്കിൽ അവന് ആ ഒരു ശിക്ഷ എന്നുള്ളത് അത് വലിയ പ്രയാസകരമാവുകയില്ല. എത്രയധികം വേദനയുള്ള ശിക്ഷയാണെങ്കിൽ കൂടെ ഒരാൾക്ക് ആ ഒരു ശിക്ഷ അത് അയാളുടെ മരണത്തിലേക്ക് എത്തിക്കുകയാണെങ്കിൽ അയാൾക്ക് ആ ഒരു ശിക്ഷ അത് വലിയ പ്രയാസകരമായി തീരുകയില്ല. എന്നാൽ വളരെ കാലങ്ങൾ കഴിഞ്ഞാലും കോടാനുകോടി വർഷങ്ങൾ കഴിഞ്ഞാലും ഒരാൾക്ക് ഒരു ശിക്ഷ ലഭിക്കുന്നത് അതൊരിക്കലും അയാളെ മരണത്തിലേക്ക് എത്തിക്കുന്നില്ലെങ്കിൽ, അയാൾ ആ ശിക്ഷ ഏറ്റുവാങ്ങി ഒരിക്കലും മരിക്കുന്നില്ലെങ്കിൽ അത് അങ്ങേയറ്റം പ്രയാസമുണ്ടാക്കുന്നൊരു കാര്യമാണ്. എന്ന് മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കണം, നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്തത്രയും പ്രയാസവും വേദനയുമാണ് ഈ ശിക്ഷ കൊണ്ട് ഉണ്ടാവുക. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്ന ധാരാളം ഹദീസുകൾ അതറിയിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നരകത്തിന്റെ ചൂട്, അവിടുത്തെ തീ എന്നുള്ളത് ദുനിയാവിലെ ചൂടിന്റെ ഏറ്റവും ശക്തമായ ചൂടിന്റെ തീയുടെ 70 ഇരട്ടി ചൂടുള്ളതാണ് നരകത്തിലെ തീ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ നരകത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്ന നരകവാസി, വളരെ ശ്രദ്ധിക്കണം, നരകത്തിൻ്റെ ഭയാനകത അത്രമാത്രമുണ്ടെന്ന് മനസ്സിലാക്കാൻ നരകവാസിയെപ്പറ്റി നമ്മൾ ചിന്തിച്ചാൽ മതി. ഒരു നരകവാസി എന്നുള്ളത്, നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന ഒരാളെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. സാധാരണ ഒരു മരണപ്പെട്ട ഒരു 6 അടി പൊക്കത്തിലുള്ള ഒരാളായിരിക്കില്ല നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടുക. മറിച്ച് നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന വ്യക്തിയെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുപാട് വലിയ ഭീമാകാരമായ വലിപ്പത്തിലേക്ക് വലിച്ചു നീട്ടും. എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്നത്, നരകക്കാരൻ്റെ ഉളിപ്പല്ല് പോലും ഉഹദ് മലയോളം വലിപ്പമുണ്ടാവും. ഒരൊറ്റൊരു പല്ല് മാത്രം ഉഹദ് മലയുടെ എത്ര വലിപ്പമുണ്ടാവും. അവൻ്റെ നരകക്കാരൻ്റെ തൊലിക്കട്ടി, തൊലിയുടെ കട്ടി ഇന്നൊരു മില്ലിമീറ്റർ എന്ന് പറയുന്നൊരളവാണെങ്കിൽ അന്നത്തെ നരകക്കാരൻ്റെ തൊലിക്കട്ടി എന്നുള്ളത് 3 ദിവസത്തെ വഴിദൂരമാണ്. 3 ദിവസം തുടർച്ചയായി സഞ്ചരിച്ചാൽ അല്ലേ, അന്നത്തെ കാലത്ത് വെച്ച് കണക്ക് കൂട്ടുകയാണെങ്കിൽ ഏകദേശം ഒരു 75 കിലോമീറ്റർ. ഈ 75 കിലോമീറ്ററാണ് ഒരൊറ്റൊരു നരകവാസിയുടെ തൊലിക്കട്ടി. നമ്മൾ ചിന്തിച്ചു നോക്കണം, എന്തുകൊണ്ടാണ് ഇത്രയും വലിയ വലിപ്പത്തിലേക്ക് നരകക്കാരനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആക്കുന്നത്? കാരണം അത്രയും വലിയ തൊലിയുണ്ടെങ്കിൽ, അത്രയും വലിയ ശരീരമുണ്ടെങ്കിലേ നരകത്തിലെ ശിക്ഷ അതനുഭവിക്കാൻ, ആ വേദന ആസ്വദിക്കാൻ ഒരു നരകക്കാരന് കഴിയുള്ളൂ. എന്ന് വെച്ചാൽ നേരെ തിരിച്ചു പറഞ്ഞാൽ, നമ്മൾ ഇന്നുള്ള ഈ 6 അടി പൊക്കത്തിൽ നമ്മളിൽ ഒരാളെ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടു എന്ന് വിചാരിക്കുക, അങ്ങനെ ആവാതിരിക്കട്ടെ. പക്ഷെ അങ്ങനെ സംഭവിച്ചാൽ അവൻ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നതിന് മുമ്പേ അവൻ ഉരുകിപ്പോയിട്ടുണ്ടാവും. നരകത്തിനടുത്തേക്ക് എത്തുമ്പോഴേക്കും അവൻ കരിഞ്ഞു പോയിട്ടുണ്ടാവും. എന്നുവെച്ചാൽ അവൻ ആ നരകത്തിൻ്റെ ചൂട് ഏറ്റുവാങ്ങി അതവൻ്റെ ശരീരത്തിൽ കൊണ്ട് അതവൻ്റെ തൊലിയിലൂടെ ആ വേദന പാസ് ചെയ്ത് പോയി ആ വേദന അനുഭവിക്കണമെങ്കിൽ ഒരിക്കലും ഇന്നുള്ള വലിപ്പത്തിൽ ഒരിക്കലും സാധിക്കൂല. അത്രമാത്രം കഠിനമായ വേദനയുള്ള തീക്ഷ്ണതയേറിയ ചൂടാണ് നരകത്തിലെ. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നരകക്കാരനെ ഇത്രയും ഭീമാകാരമായ വലിപ്പത്തിലേക്ക് ആക്കി തീർക്കുന്നത്. എന്ന് മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കണം, നരകത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ള മലക്കുകൾ, അവിടുത്തെ ശിക്ഷ അത് നടപ്പിലാക്കാൻ അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ള മലക്കുകൾ, ആ മലക്കുകളെ പറ്റി അള്ളാഹു പഠിപ്പിച്ചു തരുന്നത് ഗിലാദുൻ ഷിദാദുൻ, അങ്ങേയറ്റം പരുഷരും പരുക്ക ഹൃദയരും അങ്ങേയറ്റം പരുഷമായി പെരുമാറുന്ന ആളുകളാണ്. ചില ഹൃദയത്തിൽ റഹ്മത്ത് എന്ന് പറയുന്നതിൻ്റെ ഒരു കണിക പോലും അള്ളാഹു അവർക്ക്, ആ മലക്കുകൾക്ക് നിശ്ചയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ നരകക്കാരൻ ഈ വേദനയേറ്റ് ഉറക്കെ അട്ടഹസിച്ച് കരയുമ്പോഴും നിലവിളിക്കുമ്പോഴും അല്ലേ, ഹദീസിൽ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്നത്, നരകക്കാരൻ അവൻ ആ വേദന സഹിക്കാതെ കരയും.
കരഞ്ഞ് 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 നബി പഠിപ്പിച്ചു തരാണ്. ഒരു നരകക്കാരൻ കരയുന്ന കരച്ചിൽ മാത്രം, അവൻ്റെ കണ്ണുനീര് മാത്രം എടുത്താൽ ഒരു കപ്പൽ ഓടിക്കാനുള്ളത്രയും കരയും ഒരൊറ്റൊരു നരകക്കാരൻ. എന്നിട്ട് കരഞ്ഞ് കരഞ്ഞ് അവൻ്റെ കണ്ണുനീര് തീരുമ്പോൾ ആ നരകക്കാരൻ പിന്നെ ചോര കരയാൻ തുടങ്ങും. കണ്ണുനീര് തീർന്നിട്ട് പിന്നെ അവൻ ചോര കരയാൻ തുടങ്ങും. അത്രയധികം അവൻ കരഞ്ഞുകൊണ്ടേയിരിക്കും. അവൻ ആ വേദനയിൽ കിടന്ന് പൊളഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ ഇതൊന്നും കണ്ടിട്ട് എന്തെങ്കിലും ഒരു മനസ്താപം തോന്നുകയോ കരളലിയുകയോ ചെയ്യുന്ന തരത്തിലുള്ള കാവൽക്കാരല്ല നരകത്തിലെ കാവൽക്കാർ, അവിടുത്തെ മലക്കുകൾ. അവരങ്ങേയറ്റം കഠിന ഹൃദയരാണ്. അള്ളാഹു അവരങ്ങനെ ആക്കിയതാണ്. എങ്കിലാണ് ഇവ ഈ നരകക്കാർക്ക് കൊടുക്കേണ്ട ശിക്ഷ അത് കൃത്യമായി നൽകാൻ സാധിക്കുള്ളൂ. ഇത്രയും കഠിനമായ ശിക്ഷ നിങ്ങളൊന്ന് ആലോചിച്ചു. ഈ ശിക്ഷയ്ക്കിടയിൽ ഒരു ആശ്വാസം, എന്തെങ്കിലും ഒരു പേരിനൊരു ആശ്വാസം എന്ന് പറയാൻ ഒരു തണുത്ത കാറ്റവിടെ ഇല്ല. ഒരു ചെറിയ എന്തെങ്കിലും ഭക്ഷണമോ കുടിക്കാനൊരു വെള്ളം പോലും. നമ്മളൊന്ന് ആലോചിച്ചു, നരകത്തിലെ വെള്ളം, നരകക്കാരൻ ഒരു ആശ്വാസത്തിന് വേണ്ടി, ഒരു സമാധാനം കിട്ടാൻ വേണ്ടി ഒരു ഇത്തിരി വെള്ളം ചോദിക്കുമ്പോൾ അവന് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം അള്ളാഹു ഖുർആനിൽ പഠിപ്പിച്ചു തരുന്നത്, ഇവൻ ഈ വെള്ളം കുടിക്കാൻ വേണ്ടി ഈ വെള്ളത്തിനടുത്തേക്ക് മുഖം കൊണ്ടുപോകുമ്പോൾ ഇവൻ്റെ മുഖം ഈ വെള്ളത്തിൻ്റെ ചൂട് കൊണ്ട് കരിഞ്ഞു പോകുന്ന. ആലോചിച്ച് നോക്കണം, അവൻ ആ വെള്ളം വായിലൂടെ ഇറക്കാനുള്ളതാണ്. ആ വെള്ളമാണ് ഇവൻ ആ വെള്ളത്തിൻ്റെ അടുത്തേക്ക് മുഖം കൊണ്ടുപോകുമ്പോഴേക്ക് എന്ത് ചെയ്യുന്നത്, ആ വെള്ളം ഇവൻ്റെ മുഖത്തെ കരിച്ചു കളയുന്നത്. അങ്ങനെയുള്ള വെള്ളമാണ് ഇവന് കുടിക്കാൻ കൊടുക്കപ്പെടുക, അല്ലേ? അതേപോലെ തന്നെ മറ്റൊരു കുടിക്കാൻ കൊടുക്കപ്പെടുന്ന ദ്രാവകം എന്നുള്ളത്, ഈ നരകത്തിലിട്ട് ഈ നരകക്കാരെ ഈ കത്തിക്കുമ്പോൾ അവരുടെ ശരീരം വെന്തുരുകി അതിൽ നിന്ന് വ്രണങ്ങളും ചലങ്ങളൊക്കെ പൊട്ടിയൊലിക്കുന്ന ആ ഒരു ദ്രാവകമാണ് പിന്നെന്ത് ചെയ്യുക, അവന് കുടിക്കാൻ കൊടുക്കപ്പെടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, നരകക്കാരന് കുടിക്കാൻ കൊടുക്കപ്പെടുന്ന ദ്രാവകത്തിൽ നിന്ന് ഒരൊറ്റൊരു തുള്ളി, ഒരേ ഒരു തുള്ളി ഈ ഭൂമിയിൽ വന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ ഈ ഭൂമിയിൽ ഒരു ചെടി മുളയ്ക്കുകയോ ചെയ്യില്ല, ഒരു മനുഷ്യനോ ഒരു ജന്തുക്കൾക്കോ ഒന്നിനും ഇവിടെ ജീവിക്കാൻ കഴിയില്ല. അത്രയധികം വൃത്തികെട്ട വിഷാംശത്തിൻ്റെ കൊടിയ വിഷമടങ്ങിയിട്ടുള്ള അത്രയും മോശമായിട്ടുള്ള പാനീയമാണ് നരകക്കാരൻ കുടിക്കുക. അവന് വേറൊന്നും കുടിക്കാനില്ല അവിടെ. എന്നിട്ട് ഇവനിത് കുടിച്ച് ആശ്വസിക്കാൻ കഴിയുമോ? അതുമില്ല. ഈ രൂപത്തിൽ എന്നിട്ട് ഈ വേദനകൾ അനുഭവിച്ച് അവൻ എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കും, പ്രാർത്ഥിക്കും, പ്രതീക്ഷിക്കും. പക്ഷേ അവൻ അവിടെ മരിക്കാനും കഴിയില്ല. ഈ വേദനകൾ അനുഭവിച്ച് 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 ആ വേദനകൾക്കിടയിൽ ഒരു ഇൻ്റർവെല്ലില്ല, ഇടയ്ക്ക് എന്തെങ്കിലും ഒരു വിശ്രമവേളയില്ല, ഒന്നുമില്ല.
ഈ വേദനയിൽ തന്നെ അള്ളാഹ് പറയും, ഫദൂഖു ഫലൻ നസീദക്കും ഇല്ല അദാബ്. നിങ്ങൾ അനുഭവിച്ചുള്ള, നിങ്ങൾക്കിവിടെ നരകത്തിൽ ശിക്ഷയല്ലാതെ ഒന്നും വർദ്ധിപ്പിക്കാൻ പോകുന്നില്ല. ഈ ഒരു അങ്ങേയറ്റം പേടിപ്പെടുത്തുന്ന ഈ സങ്കേതം, അതാണ് നരകമെന്നുള്ളത്. അവിടെ നരകക്കാരൻ അവനൊന്ന് അനങ്ങാൻ കഴിയില്ല. നമ്മൾ ആലോചിച്ച് നോക്കണം, ഇത്രയും കഠിനമായ വേദനയിൽ അവനൊന്ന് അനങ്ങാൻ സാധിച്ചിരുന്നെങ്കിൽ അവൻ അവിടെ നിന്ന് ഓടി എങ്ങോട്ടെങ്കിലൊക്കെ ഓടിപ്പോകുമായിരുന്നു. പക്ഷെ നരകക്കാരനെ സംബന്ധിച്ചിടത്തോളം അവനെ ശക്തമായ ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അവൻ അവൻ്റെ ശരീരത്തെ ഒന്ന് അനക്കാനോ തിരിക്കാനോ സാധിക്കില്ല. അവനെ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള മലക്കുകൾ, ആ മലക്കുകൾ ഇവൻ എങ്ങനെയാണോ വലിച്ചു കൊണ്ടുപോകുന്നത് അങ്ങോട്ട് ഇവൻ പോകും. അതല്ലാതെ ഇവന് സ്വന്തമായി ഒരു തീരുമാനമോ ചലനമോ നടത്തമോ അനക്കമൊന്നുമില്ല. അത്രയും കഠിനമായ ഒരു സന്ദർഭമാണ്, ഒരു വേദിയാണ് നരകമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നരകത്തെപ്പറ്റിയില്ലേ മനുഷ്യരിൽ ഏറ്റവും നന്നായി അറിയുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും ഈ നരകത്തെപ്പറ്റി പേടിച്ച് ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേൽക്കാറുണ്ട്. അത്രയും ഭയാനകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ നരകം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും ഈ നരകത്തെപ്പറ്റി ആലോചിച്ച് കൊണ്ട് കരഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ താടി രോമങ്ങൾ നനഞ്ഞു കുതിരുമോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരയാറുണ്ട്. ഒരിക്കലൊരു സ്വഹാബത്ത് പറഞ്ഞു തരുന്നുണ്ട്, ഒരിക്കലൊരു ഖബർ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു സഹാബിയുടെ ഖബറടക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഖബറിന് മുന്നിൽ ഖബർ കുഴിച്ചു കഴിയുന്നത് വരെ കാത്തിരിക്കുക. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിലൊരു വടിയുണ്ടായി. ആ വടി ഇങ്ങനെ നിലത്തിങ്ങനെ കുത്തുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തല താഴ്ത്തിയിരിക്കുന്നുണ്ട്. സ്വഹാബത്ത് നോക്കുമ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ ധാരധാരയായിട്ട് ഒഴുകുകയാണ്, താടി രോമങ്ങൾ നനഞ്ഞു കുതിരാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇങ്ങനൊരു ദിവസത്തിന് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കണം. പരലോകത്തെ ഏറ്റവും അധികം പേടിച്ചിരുന്ന അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു സുബ്ഹാനഹു നമ്മളോട് പേടിക്കാൻ പറഞ്ഞതും നരകത്തെ പറ്റിയാണ്. നമ്മൾ മറ്റ് പലതിനെയും പേടിക്കാറുണ്ട്, ദാരിദ്ര്യത്തെ പേടിക്കാറുണ്ട്, മറ്റു പല നാട്ടിൽ നിന്നുണ്ടാവുന്ന അപമാനത്തെയും മറ്റു പല കാര്യങ്ങളെയും പലതിനെയും നമ്മൾ പേടിക്കാറുണ്ട്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു നമ്മളോട് പേടിക്കാൻ പറഞ്ഞത് നരകത്തെ സംബന്ധിച്ചാണ്. ഫത്തഖുന്നാറല്ലത്തി വഖൂദുഹന്നാസു വൽ ഹിജാറ.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്രയും കഠിനമായ ശിക്ഷ അത് നമുക്കൊരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, ഒരൊറ്റൊരു സെക്കൻഡ് പോലും ഏൽക്കാൻ നമുക്ക് സാധിക്കൂല. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നരകത്തിൽ പെട്ടുപോകാതിരിക്കാൻ നമ്മളെ കൊണ്ടാകുന്നതെല്ലാം നമ്മൾ ചെയ്യണം. അതിനുള്ളതാണല്ലോ ദീനെന്ന് പറയുന്നതാണല്ലോ. നമ്മൾക്ക് കൽപ്പിക്കപ്പെട്ട വാജിബുകൾ അത് നമ്മൾ പൂർത്തീകരിക്കുകയും നമ്മളോട് വിലക്കപ്പെട്ടിട്ടുള്ള ഹറാമുകൾ നമ്മൾ വിട്ടുനിൽക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയുള്ളൂ. അപ്പം അതിന് നമ്മൾ എന്തു വേണം? നമ്മൾ പഠിക്കണം. എൻ്റെ മേൽ എന്തൊക്കെ വാജിബുകളുണ്ട് നമ്മൾ പഠിച്ച് മനസ്സിലാക്കണം. എൻ്റെ ചുറ്റുപാടും ഞാൻ അറിയാതെ ചെയ്തു പോകുന്ന എന്തെല്ലാം ഹറാമുകളുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കണം, അന്വേഷിക്കണം. എന്നിട്ട് ആ ഹറാമുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കുകയും വാജിബുകൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കേണ്ടതായിട്ടുള്ളത് കൃത്യമായി പൂർത്തീകരിക്കുകയും ചെയ്യണം. ഇനി എന്തെങ്കിലും മാനുഷികമായ അബദ്ധങ്ങൾ പറ്റിപ്പോയാൽ ഉടനെ തന്നെ തൗബ ചെയ്യണം. ഇങ്ങനെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ മാത്രമേ നമ്മൾ ഈ നരകത്തെ പേടിക്കുന്നുണ്ട് എന്ന് പറയുന്നതിൽ അർത്ഥമുള്ളൂ. അതല്ലാതെ വെറുതെ മനസ്സിൽ പേടി വന്നതുകൊണ്ട് കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ അതിനു വേണ്ട മാറ്റങ്ങൾ നമ്മൾ വരുത്താൻ നമ്മളെക്കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി ശ്രദ്ധിക്കേണ്ടതുണ്ട്, ശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ആ ഒരു ഭയാനകരമായ ആ ഒരു ഭവനത്തിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാവട്ടെ.